ഓം നമോ ഭഗവതേ വാസുദേവായ. ഇന്ന് ഞാൻ അമ്പലപ്പുഴ മണ്ണിൽ നിന്നുകൊണ്ട് അമ്പലപ്പുഴ അമ്പലത്തിലെ മറ്റൊരു വീഡിയോ ആയിട്ടാണ് എത്തിയിരിക്കുന്നത്. പന്ത്രണ്ട് വർഷത്തിൽ മാത്രം നടത്തി വരാറുള്ള പള്ളിപ്പാന ഇന്നേ ദിവസം നമ്മുടെ അമ്പലപ്പുഴ അമ്പലത്തിലും ആരംഭിച്ചു. അപ്പോൾ ഇന്നലെ ഞാൻ കുടുംബസമേതം മക്കളുമായിട്ട് പോയിട്ട് അമ്പലപ്പുഴ അമ്പലത്തിലെ ഒരുക്കങ്ങളൊക്കെ ഒന്ന് കണ്ടു. അപ്പോൾ അത് ഒരു കുഞ്ഞു വീഡിയോ ആക്കിയതാട്ടോ. അപ്പോൾ അതിനു മുമ്പ് അമ്പലപ്പുഴ അമ്പലത്തിലെ പള്ളിപ്പാനയ്ക്ക് പിന്നിലെ ഐതിഹ്യം ഞാൻ പറഞ്ഞുതരാം. പന്ത്രണ്ട് വർഷത്തിൽ ഒരിക്കൽ നടത്തി വരാറുള്ള പള്ളിപ്പാന വളരെയധികം പ്രസിദ്ധി ആർജിച്ചതാണ്. പണ്ട് ദേവാസുര യുദ്ധം നടന്നപ്പോൾ അസുരഗുരുവായ ശുക്രാചാര്യർ മഹാവിഷ്ണുവിനെതിരെ ആഭിചാരക്രിയ നടത്തുകയും അതിൻ്റെ ഫലമായി മഹാവിഷ്ണുവിന് ആലസ്യം പ്രകടമായി. ക്ഷീണിതനായ മഹാവിഷ്ണുവിനെ ഊർജ്ജസ്വലമാക്കാൻ ജ്യോതിഷത്തിൻ്റെ ദേവനായ ശ്രീ സുബ്രഹ്മണ്യനെ സമീപിച്ചു. പരിഹാരമായി പള്ളിപ്പാന നടത്താനാണ് സുബ്രഹ്മണ്യൻ നിർദ്ദേശിച്ചത്. സുബ്രഹ്മണ്യൻ്റെ നിർദ്ദേശപ്രകാരം പരമശിവനും പാർവതീദേവിയും തന്നെ വേലൻ രൂപത്തിൽ പറകൊട്ടി പാടിയതാണ് ആദ്യത്തെ പള്ളിപ്പാന. ആദ്യത്തെ പള്ളിപ്പാന കൊല്ലവർഷം എണ്ണൂറ്റി നാൽപ്പത്തി ഒന്നിലാണ് ആരംഭിച്ചത്. ഇന്നും ഇത് തുടർന്ന് വന്നുകൊണ്ടേയിരിക്കുന്നു. വേലൻ സമുദായത്തിൽപ്പെട്ടവരാണ് പള്ളിപ്പാന നടത്തുന്നതിലെ പ്രധാനികൾ. ശരശര ശരശയ്യയിൽ കിടക്കുന്ന ഭീഷ്മാചാര്യരെ സാക്ഷിയാക്കിയാണ് ഇത് നടത്തുന്നത്. ഓത്തും മുറോത്തുമാണ് പള്ളിപ്പാനയിലെ പ്രധാന ചടങ്ങുകൾ. വിഗ്രഹത്തിലെ എല്ലാ അശുദ്ധികളും നീക്കം ചെയ്യാനും അതിൻ്റെ ശക്തി പുനർപ്രതിഷ്ഠിക്കാനുമാണ് ഈ ആചാരം നടത്തുന്നത്. മകരം ഒന്ന് മുതൽ പന്ത്രണ്ട് ദിവസത്തിലേക്കായിട്ട് പന്ത്രണ്ട് കളഭം എന്ന് പറഞ്ഞൊരു മഹോത്സവം നമ്മുടെ അമ്പലപ്പുഴ നടക്കുന്നുണ്ട്. ഞാൻ അതിൻ്റെ വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇങ്ങനെ പന്ത്രണ്ട് കളഭം, പന്ത്രണ്ട് ദിവസത്തെ പന്ത്രണ്ട് കളഭം ചേർന്നതാണ് ഒരു പള്ളിപ്പാന എന്നാണ് അറിയപ്പെടുന്നത്. പന്ത്രണ്ട് പള്ളിപ്പാന ചേരുമ്പോൾ ഒരു വിജയബലിയുമാണ്. ഈ വിജയബലി നൂറ്റി നാൽപ്പത്തിനാല് വർഷത്തിൽ ഒരിക്കൽ മാത്രമേ നടത്താറുള്ളൂ. അപ്പോൾ ഈ നൂറ്റി നാൽപ്പത്തിനാല് വർഷത്തിൽ ഒരിക്കലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് മുമ്പ് വിജയബലി നടന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി നാലിലാണ് കേട്ടോ. ഈ പള്ളിപ്പാനയ്ക്ക് വേലന്മാർക്ക് തന്നെ പ്രത്യേകത, വേലന്മാർക്ക് വളരെയധികം പ്രത്യേകത ഉള്ളത് കൊണ്ട് തന്നെ ഓല കൊണ്ടുള്ള കുടിലുകൾ ആറ് വേലൻ കുടുംബങ്ങൾക്കായി നിർമ്മിച്ചിട്ടുണ്ട്. ചെമ്പകശ്ശേരി, കോയിക്കരി, കുന്നങ്കേരി, എറമുണ്ട, നെട്ടാശ്ശേരി, അമ്പലപ്പുഴ. കൂടാതെ അമ്പനാട്ട് പണിക്കർക്കും ഒരു കുടിലുണ്ട്. അത് പക്ഷേ പ്രത്യേകമായിട്ടോ, അത് പ്രത്യേകമാണ് പണിതിരിക്കുന്നത്. അത് വീഡിയോ കാണുമ്പോഴേക്കും നിങ്ങൾക്ക് മനസ്സിലാവും. പക്ഷെ വലിയ അധികം തിരക്കൊന്നും ഇല്ലായിരുന്നു കേട്ടോ അമ്പലത്തിൽ. ഞങ്ങൾ പോയ ദിവസം തമിഴ്നാട്ടിൽ നിന്നൊക്കെ കുറേ അധികം പേരുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ പരിചയപ്പെടുകയൊക്കെ ചെയ്തു. വലിയ തിരക്കും സുഖമായിട്ട് തൊഴാൻ പറ്റി ഞങ്ങൾക്ക് പോയിട്ട്.
അത് അമ്പലവും പരിസരമൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, എന്നും വരുന്ന പോലുള്ള തിരക്കില്ലായിരുന്നു. വലിയ തിരക്കിന് മുമ്പുള്ളൊരു ശാന്തതയായിരിക്കാം. ഞങ്ങൾ എന്തായാലും സുഖമായിട്ട് തൊഴുതു പോയത് ഒരു അഞ്ച് മണി സമയത്താട്ടോ പോയത്. അഞ്ച് അഞ്ചേകാലാകുമ്പോഴേ നട തുറക്കത്തുള്ളൂ. ഞങ്ങൾ പുറത്തെല്ലാം തൊഴുതിട്ട് അകത്ത് കയറിയപ്പോഴത്തേക്കും ഒരു അഞ്ചരയായി. അന്നേരം വലിയ തിരക്കില്ല. പക്ഷെ തൊഴുതിട്ട് ഇറങ്ങിയപ്പോഴത്തേക്കും നല്ല തിരക്കായിരുന്നു. അപ്പോൾ ഈ പള്ളിപ്പാനയെ പറ്റി അറിയാത്തവർ നമ്മുടെ അമ്പലപ്പുഴ വന്നു കഴിഞ്ഞാൽ മനസ്സിലാക്കാനായിട്ട് പള്ളിപ്പാനയുടെ ഒരു മിനിയേച്ചർ അവരുണ്ടാക്കിയിട്ട് നമ്മുടെ അമ്പലത്തിൽ തന്നെ എക്സിബിഷൻ പോലെ വെച്ചിട്ടുണ്ടായിരുന്നേ. അതായത് പള്ളിപ്പാന കഴിയുന്നത് വരെയും ഫ്രീ എൻട്രി ആട്ടോ, നമുക്ക് പൈസ ഒന്നും കൊടുക്കണ്ട. പക്ഷേ കുറേ കാര്യങ്ങൾ കാണാനും മനസ്സിലാക്കാനും ഒക്കെ സാധിക്കും. അപ്പോൾ ഞങ്ങൾ അതും കൂടെ കാണാമെന്ന് കരുതിയാണ് പോയത്. അപ്പോൾ എന്തായാലും നമുക്ക് അമ്പലത്തിൽ കയറി തൊഴുതിട്ട് ഇതെല്ലാം കാണാമെന്നും കരുതിയിട്ട് ഞങ്ങൾ ആദ്യം അകത്ത് കയറി തൊഴുത്, എന്നിട്ട് പുറത്തിറങ്ങിയിട്ട് ഗുരുവായൂരപ്പൻ്റെ അടുത്തൊക്കെ കയറി തൊഴുതിട്ട് ഞങ്ങൾ നേരെ ഈ കുടിലുകൾ ഉണ്ടാക്കുന്നിടത്തോട്ടാട്ടോ പോയത്. പന്ത്രണ്ട് വർഷത്തിൽ കൂടിയിട്ട് വരുന്നത് കൊണ്ട് തന്നെ മക്കളിതൊന്നും കണ്ടിട്ടില്ല. എനിക്കും ഇത് നല്ല വിശദമായിട്ട് കണ്ടതിൻ്റെ ഒരു ഓർമ്മയില്ല. അതുകൊണ്ട് ഈ ഒരുക്കങ്ങൾ കാ മക്കളെ കാണിക്കണമെന്ന് ഞങ്ങൾക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. അതാണ് ഞങ്ങൾ ആ സമയം നോക്കി മക്കളെയും കൊണ്ട് പോയത്. പള്ളിപ്പാന തുടങ്ങിയിട്ട് പോകാൻ നിന്നാൽ നല്ല തിരക്കായിരിക്കും, ഒന്നും കാണാൻ പറ്റത്തില്ലല്ലോ. അപ്പം ഞങ്ങൾ അമ്പലപ്പുഴ അമ്പലം മുഴുവൻ ഒന്ന് കറങ്ങി ഒരുക്കങ്ങളൊക്കെ കാണിച്ചു തരാം. വളരെ ധൃതി പിടിച്ച പണി നടന്നുകൊണ്ടേ ഇരിക്കുകയായിരുന്നു കേട്ടോ. പെയിൻ്റ് അടി കുറേ പണികൾ തീരാനുണ്ടായിരുന്നു. കുടിൽ മുഴുവൻ കെട്ടി തീർന്നിട്ടില്ല. അങ്ങോട്ട് ചെന്ന് നമുക്ക് വീഡിയോ കാണുമ്പോഴത്തേക്ക് മനസ്സിലാവും കുറേ അധികം ജോലികൾ കിടക്കുക കണ്ടോ. പണിക്കാരൊക്കെയാണ് അവിടെ ഇവിടെ നിൽക്കുന്നത്, പെയിൻ്റൊക്കെ അടിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും മൊത്തത്തിൽ പള്ളിപ്പാനോടനുബന്ധിച്ച് അമ്പലം ഫുള്ള് വൃത്തിയാക്കി പെയിൻ്റൊക്കെ അടിച്ച് വേറെ വേറെ ഒരു ഇതാക്കി കളഞ്ഞു. അപ്പം എന്തായാലും നമുക്ക് പള്ളിപ്പാനയുടെ ഒരുക്കങ്ങളൊക്കെ ഒന്ന് വേഗത്തിൽ കണ്ടുവരാം. നേരെ നമുക്ക് കുടിലൊക്കെ കെട്ടുന്നിടത്തോട്ട് പോകാം കേട്ടോ. ഇത് ആനക്കോട്ടിൻ്റെ അടുത്തായിട്ടാണേ കുടിൽ കെട്ടുന്നത്. കണ്ടോ, ഇവിടെയാണ് കുടിലൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അത് ആനക്കോട്ടിലാണ്. അവിടെ ആനക്കോട്ടിൻ്റെ ഇപ്പറയായിട്ടാണ് നമ്മൾ ഈ പറഞ്ഞതുപോലെ ആറ് വേലൻ കുടുംബങ്ങൾക്കായിട്ട് നിർമ്മിച്ച കുടിലുകളാണ് നമ്മളവിടെ കാണുന്നത് കേട്ടോ. പണിയൊന്നും തീർന്നിട്ടില്ല. ഈ ബാരിക്കേഡ് മുഴുവൻ നാളെ തൊട്ട് നല്ല തിരക്കായിരിക്കും കണ്ടോ. നമ്മൾ നേരത്തെ പറഞ്ഞ ആറ് കുടിലുകളാണ്, വേലന്മാർക്കുള്ള ആറ് കുടിലുകളാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി അമ്പനാട്ട് പണിക്കിന് പ്രത്യേക കുടിലാണ് കേട്ടോ. അതിവിടെയല്ല, കിഴക്കേ വാതിൽ കയറി വരുന്നതിൻ്റെ അവിടെയായിട്ട് തന്നെ അമ്പനാട്ട് പണിക്കാനുള്ള കുടിൽ റെഡിയാക്കിയിട്ടുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, കുറച്ച് പണിയൊക്കെ കഴിഞ്ഞതേ ഉള്ളൂ. ഇപ്പോഴും പണിക്കാരവിടെ നിൽപ്പുണ്ട്. നെട്ടാശ്ശേരി കൂത്താടി, അമ്പലപ്പുഴ കൂത്താടി, അങ്ങനെ ഓരോ വേലന്മാർക്കുമായിട്ട് ഓരോ പ്രത്യേകം നമുക്ക് ചെന്ന് കാണുമ്പോൾ മനസ്സിലാകും കേട്ടോ. എക്സിബിഷൻ ഹാളിൽ കയറി കഴിഞ്ഞിട്ട് അവിടെയുള്ള എല്ലാ വീഡിയോ കാണുന്നവർ പൗസ് ചെയ്ത് പൗസ് ചെയ്തിട്ട് വായിക്കുമ്പം ഈ പള്ളിപ്പാനെ പറ്റി നിങ്ങൾക്ക് നല്ലൊരു ഐഡിയ ഉണ്ടാവും. അത് ശരിക്കും മനസ്സിലാക്കാൻ പറ്റും. ഞാൻ പറയുന്നതിലും കൂടുതൽ നിങ്ങൾക്കത് വായിക്കുമ്പോൾ മനസ്സിലാകും കേട്ടോ. അത് അതുകൊണ്ട് ഞാൻ അതിന് വോയിസ് കൊടുക്കുന്നില്ല. നിങ്ങളത് വായിച്ച് മനസ്സിലാക്കുക. ഒത്തിരി നല്ല അറിവുണ്ട് കേട്ടോ ഇതിനെപ്പറ്റി. എനിക്കിതുവരെ ഈ പന്ത്രണ്ട് വർഷത്തിൽ കൂടിയിട്ട് വരുന്നത് കൊണ്ട് കണ്ട അനുഭവത്തിൽ എനിക്കിതിനെപ്പറ്റി ഒന്നും പറയാൻ പറ്റത്തില്ല. നിങ്ങളപ്പോൾ അത് വായിച്ച് മനസ്സിലാക്കുക.
ഈ പന്ത് പതിനഞ്ച് ദിവസത്തിൽ നിങ്ങൾക്ക് വരാൻ പറ്റുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ വന്ന് പങ്കെടുക്കുക. അത് വേറൊരു അനുഭവമായിരിക്കും. ഇനി പങ്കെടുക്കണമെങ്കിൽ പന്ത്രണ്ട് വർഷം കഴിയണം എന്നും കൂടെ ഞാൻ ഓർമ്മിപ്പിച്ചുകൊണ്ട് നിങ്ങൾ വീഡിയോ തുടർന്ന് കണ്ടുകൊള്ളുക. ഞാൻ ഇനി ബാക്കി വോയിസ് കൊടുക്കുന്നില്ല.
ആണാണ്, വലിപ്പമൊന്നും കുഴപ്പമില്ല ടീനു, അതൊക്കെ എൻ്റെ കയ്യിലുണ്ട് മെഷർമെന്റ്.
വോയിസ് കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് അവിടുത്തെ വായിക്കാൻ ചിലപ്പോൾ ബുദ്ധിമുട്ടായിരിക്കും. പോസ് ചെയ്ത് മനസ്സിലാവുന്ന രീതിയിൽ നിങ്ങളത് വായിച്ച് നോക്കുക. കുറേ അധികം അറിവുകൾ നിങ്ങൾക്ക് അത് വായിക്കുമ്പോഴത്തേക്ക് മനസ്സിലാവും. ഞങ്ങളെന്തായാലും എല്ലായിടത്തും കൊണ്ട് മക്കളെ തിരക്കുള്ളപ്പോൾ ഇതൊന്നും എടുത്ത് വെച്ച് കാണിച്ച് പറഞ്ഞു കൊടുക്കാൻ പറ്റാത്തത് കൊണ്ട് ഏട്ടൻ ഇതിനെപ്പറ്റി നല്ല രീതിയിലെല്ലാം അറിയാമായിരുന്നു കേട്ടോ. ഓരോ സ്ഥലത്തും കൊണ്ടുപോയിട്ട് ഏട്ടൻ എനിക്കുൾപ്പെടെ ഓരോ കാര്യങ്ങളിങ്ങനെ പറഞ്ഞു തന്നുകൊണ്ടേ ഇരിക്കുകയായിരുന്നു, പള്ളിപ്പാനയുടെ കാര്യങ്ങളുമൊക്കെ. അപ്പം ഇപ്പം നേരെ സന്ധ്യയായി തുടങ്ങിയിട്ടുണ്ട്. അമ്പലത്തിൽ കുറേശ്ശെ തിരക്കൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഞങ്ങളങ്ങനെ നടന്ന് കിഴക്കേ നട വന്ന് കിഴക്കേ നട വന്നിട്ട് നേരെ ഭഗവാനെ നോക്കുമ്പോൾ വല്ലാത്തൊരു സമാധാനം കേട്ടോ. നല്ല സമാധാനമായിരുന്നേ. കുറേ സമയം ഞങ്ങൾ അവിടെ ഇരുന്ന് സംസാരിച്ച് കുറേ നേരം സമാധാനപരമായിട്ട് അവിടെ ഇരുന്ന് എന്നിട്ടൊക്കെയാണ് ഞങ്ങൾ പിന്നെ എക്സിബിഷൻ കാണാനായിട്ട് അകത്തോട്ട് കയറുന്നത്. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ അമ്പനാട്ട് പണിക്കാനുള്ള കുടിലൂടെ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ഞങ്ങളുടെ അമ്പലപ്പുഴ അമ്പലത്തിന്റെ മൊത്തത്തിലുള്ളൊരു ഭംഗി കേട്ടോ. രാത്രിയാകുമ്പം ലൈറ്റും ഒക്കെ ആകുമ്പോഴത്തേക്കും നല്ല രസമായിരിക്കും. ആലിലയുടെ ആൽമരത്തിൻ്റെ ചുവട്ടിലൊക്കെ ഞങ്ങൾ കുറേ സമയം ഇരുന്നത്. ഇതാണ് അമ്പനാട്ട് പണിക്കാനുള്ള പ്രത്യേക കുടിൽ കേട്ടോ. ആ അവിടെയായിട്ടല്ല, നമ്മൾ നേരത്തെ കണ്ട കുടിലിൻ്റെ ഭാഗമല്ല, അവിടെ നിന്ന് ഇങ്ങോട്ട് മാറ്റിയിട്ടാണ് കേട്ടോ. പ്രത്യേക ഇത് നമ്മൾ എക്സിബിഷൻ കാണാനായിട്ട് കയറുകയാണ്. അപ്പം ഇതോടുകൂടി ഞാൻ എൻ്റെ വോയിസ് നിർത്തുക. ഇനി അകത്തെ കാഴ്ചകൾ നിങ്ങൾ കണ്ടും വായിച്ചും മനസ്സിലാക്കുക.
ഓം നമ. ഓം മഹേന്ദ്രായ നമ. വസവേ നമ. ഓം നൈക നമ. ഓം ശിവിവിഷ്ഠ നമ. ഓം ഓജസ്തേജോദ്യുതിധരായ നമ. ഓം പ്രകാശാത്മനേ നമ. ഓം സ്പഷ്ടാക്ഷരായ നമ.
എടുക്കുന്നു, നോക്കട്ടെ.
ഓം മന്ത്രായ നമ. ഓം ചന്ദ്രാംശവേ നമ. ഓം ഭാസ്കരദ്യുതയേ നമ. ഓം ഭാനവേ നമ. ഓം ഔഷധായ നമ. ഓം ജഗതഃ സേതവേ നമ. ഓം സത്യധർമ്മപരാക്രമായ നമ. ഓം ഭൂതഭവ്യനാഥായ നമ. ഓം പവനായ നമ. ഓം പാവനായ നമ. ഓം അനഘായ നമ. ഓം കാമഘ്നേ നമ. ഓം കാമകൃതേ നമ. ഓം കാന്തായ നമ. ഓം കാമായ നമ. ഓം കാമപ്രദായ.
വലിയ സന്തോഷം കേട്ടോ. ഞാൻ ഇല്ലേ കാണുന്നില്ലായിരുന്നു. ആ ഞാൻ വിചാരിച്ചു നാളെ അപ്പൊ നേരത്തെ വരുമായിരിക്കും.
ഓം അദൃശ്യായ നമ. ഓം വ്യക്തരൂപായ നമ. ഓം സഹസ്രജിതേ നമ. ഓം അനന്തജിതേ നമ. ഓം ഇഷ്ടായ നമ. ഓം അവിശിഷ്ടായ നമ. ഓം ശിഷ്ടേഷ്ടായ നമ. ഓം ശിഖണ്ഡിനേ നമ. നമ. ഓം ക്രോധകൃത്കർത്രേ നമ. ഓം വിശ്വബാഹവേ നമ. ഓം മഹീധരായ നമ. ഓം അച്യുതായ നമ. ഓം പ്രാണദായ നമ. ഓം വാസവാനുജായ നമ. ഓം ഓം അധിഷ്ഠാനായ നമ. ഓം അപ്രമത്തായ നമ. ഓം പ്രതിഷ്ഠ തുര്യായ നമ. ഓം വരദായ നമ. ഓം വായുവാഹനായ നമ.
കൊച്ചിനെ ഇതുവരെ കിട്ടിയില്ല. പന്ത്രണ്ട് കൊല്ലം കഴിഞ്ഞിട്ട്
ഓം വാസുദേവായ നമ.
ആളിനെ കിട്ടിയത് അതിന്റെ കൂടെ ആളിനെ കിട്ടിയത് പറ.
ഓം ബൃഹദ്ഭാനവേ നമ. ആയ നമ. ഓം പുരന്ദരായ നമ. ഓം അശോകായ നമ. ഓം ഓം ജനേശ്വരായ നമ. ഓം അനുകൂലായ നമ. ഓം ശതാവർത്തായ നമ. ഓം പത്മിനേ നമ. ഓം പത്മനിധേക്ഷണായ നമ. ഓം പത്മനാഭായ നമ. ഓം അരവിന്ദാക്ഷായ നമ. ഓം മഹർദ്ധയേ നമ. ഓം വൃദ്ധായ നമ. ഓം വൃദ്ധാത്മനേ നമ. ഓം മഹാക്ഷായ നമ. ഓം ഗരുഡധ്വജായ നമ. ഓം അതുലായ നമ. ഓം ശരഭായ നമ. ഓം ഭീമായ നമ. ഓം സമയജ്ഞായ നമ. ഓം സർവലക്ഷണലക്ഷണ്യായ നമ. ഓം ലക്ഷ്മീപതയേ നമ. ഓം സമിതിഞ്ജയായ നമ. നമ. ഓം മാർഗായ നമ. ഓം ഹേതവേ നമ.
ഓം ദാമോദരായ നമ. ഓം സഹായ നമ. ഓം വേഗവതേ നമ. ഓം അമിതാശനായ നമ. ഓം ഉദ്ഭവായ നമ. ഓം ശോഭണായ നമ. ഓം ദേവായ നമ. ഓം ശ്രീഗർഭായ നമ. ഓം പരമേശ്വരായ നമ. ഓം കരണ ഓം വ്യവസായായ നമ. ഓം വ്യവസ്ഥാനായ നമ. ഓം സംസ്ഥാനായ നമ. ഓം സ്ഥാനദായ നമ. ഓം പരമസ്പഷ്ടായ നമ. ഓം തുഷ്ടായ നമ. ഓം പുഷ്ടായ നമ. ഓം ശുഭേക്ഷണായ നമ. ഓം ഓം നയായ നമ. ഓം അനയായ ഓം ശക്തിമതാം ശ്രേയം ധർമ്മ വൈകുണ്ഠ ഓം ഭവായ നമ. ഓം പൃഥവേ നമ. ഓം ഹിരണ്യഗർഭ വ്യാപ്തായ നമ. ഓം കാലായ നമ. ഓം പരമേഷ്ഠിനേ നമ. ഓം പരിഗ്രഹായ നമ. ഓം ഉഗ്രായ നമ. വിശ്വദക്ഷിണായ നമ. ഓം വിസ്താരായ നമ. ഓം സ്ഥാവരസ്ഥാണവേ നമ. ഓം പ്രമാണായ നമ. ഓം ബീജായ അവ്യയായ നമ. ഓം അർത്ഥായ നമ. ഓം അനർത്ഥായ നമ. ഓം മഹാകോശായ നമ. ഓം മഹാഭോഗായ നമ. ഓം മഹാധനായ നമ. ഓം അനിർവിണ്ണായ നമ. ഓം സ്ഥവിഷ്ഠായ നമ.
ഇത് വരയ്ക്കോ?
ഓം അഭുവേ നമ.
ഇത് വരയ്ക്കാന്ന്,
ഓം ധർമ്മയൂപായ നമ.
ഇത് വരയ്ക്കാന്ന് ഫോട്ടോ എടുത്തിട്ട് വരയ്ക്കും.
ഓം മഹാമഖായ നമ. ഓം നക്ഷത്രനേമയേ നമ. ഓം നക്ഷത്രിണേ നമ.
ഓം ക്ഷമാ ക്ഷാമായ നമ. ഓം സമീഹനായ നമ. ഓം സത്രായ നമ. ഓം സദാംഗതയേ നമ. ഓം സർവദർശിനേ നമ. ഓം വിമുക്താ ജ്ഞാനായ ഉത്തമായ നമ. ഓം സുഹൃദായ നമ. ഓം സൂക്ഷ്മായ നമ. ഓം സുഘോഷായ നമ. ഓം സുഖദായ നമ. ഓം സുഹൃദേ നമ. ഓം മനോഹരായ നമ. ഓം ജിതക്രോധായ നമ. ഓം വീരബാഹവേ നമ. ഓം വിധാരണായ നമ. ഓം സ്വാപനായ നമ. ഓം സ്വവശായ നമ. ഓം വ്യാപിനേ നമ. ഓം നൈകാത്മനേ നമ. ഓം നൈ.
അപ്പോൾ എല്ലാവരും അമ്പലപ്പുഴയും പള്ളിപ്പാനയും പറ്റി കാര്യങ്ങളൊക്കെ ഏറെക്കുറെയൊക്കെ മനസ്സിലാക്കി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ thank you.